ബീഹാറിൽ തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടും കൊടുത്തും പാർട്ടികൾ പരസ്പരം മുന്നേറുമ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മുൻകാല തെരഞ്ഞെടുപ്പ് റെക്കോർഡുകൾ തകർത്ത് എൻ ഡി എ അധികാരത്തിലെത്തുമെന്നാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത്. ബീഹാറിലെ സമസ്തിപൂരിൽ നടന്ന ഒരു റാലിയിലായിരുന്നു modi ഇത്തരമൊരു പരാമർശം നടത്തിയത്. ബീഹാർ ഇപ്പോൾ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട സംസ്ഥാനമായി മാറി. എല്ലാ ജില്ലകളും യുവാക്കളുടെ സ്റ്റാർട്ടപ്പുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ബീഹാറിന് നല്ല ഭാവിയുള്ളതായി ഞാൻ കാണുന്നു. ബീഹാറിലെ ജനങ്ങൾ സദ്ഭരണത്തിനായി വോട്ട് ചെയ്യും. എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ ബീഹാറിന്റെ വളർച്ച അതിവേഗമാകുമെന്നും Narendra Modi പറഞ്ഞു. ആർ ജെ ഡിയും കോൺഗ്രസും അഴിമതിക്കാരാണ് എന്നും അവരുടെ നേതാക്കളെല്ലാം ജാമ്യത്തിൽ പുറത്തിറങ്ങി നടക്കുന്നവരാണ് എന്നും Narendra Modi ആഞ്ഞടിച്ചു. ഭാരതരത്ന കർപ്പൂരി താക്കൂറിന്റെ ജനനായക് പദവി തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നും modi ആരോപിച്ചു. പരസ്പരം പോരടിക്കുന്നവരുടെ കൂട്ടുകെട്ടാണ് ഇന്ത്യാ സഖ്യമെന്നും modi വിമർശിച്ചു. ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കൾ അഴിമതിക്കാരാണ്. അതിൽ പലരും ജാമ്യത്തിലിറങ്ങി നടക്കുകയാണ്. ജെ എം എം പോലുള്ള പാർട്ടികൾക്ക് അവർ സീറ്റ് നൽകാതെ അവഗണിച്ചു. എന്നാൽ എൻ ഡി എ സഖ്യം ഐക്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാണ്. എന്നാൽ യു പി എ സർക്കാരിന്റെ ശത്രുതാപരമായ സമീപനം ബീഹാറിന്റെ വികസനത്തിന് തടസ്സമായി. എൻ ഡി എ സർക്കാരിന് ജെ ഡി യു സഹകരണം വാഗ്ദാനം ചെയ്തപ്പോൾ പിന്തുണ പിൻവലിക്കുമെന്ന് ആർ ജെ ഡി ഭീഷണിപ്പെടുത്തിയെന്നും modi പറഞ്ഞു. എന്തായാലും ബീഹാറിൽ modi ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനെതിരെ, പ്രത്യേകിച്ച് ആർ ജെ ഡിക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അതേസമയം ബീഹാറിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലെത്തിയാൽ നിതീഷ് കുമാറിനെ അവർ ഒരിക്കലും മുഖ്യമന്ത്രിയാക്കില്ല എന്നാണ് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാംഗങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ബീഹാറിന്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നാണ് amithsha പറഞ്ഞത്. എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വന്നാൽ അവർ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കില്ല. നിതീഷ് അല്ല, ഗുജറാത്തിൽ നിന്നുള്ള രണ്ടുപേരാണ് ഇപ്പോൾ ബീഹാറിനെ ഭരിക്കുന്നത് എന്നും തേജസ്വി യാദവ് തിരിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും കൊണ്ടും കൊടുത്തും പാർട്ടികൾ മുന്നോട്ട് പോവുകയാണ്. ബീഹാർ ആരെ വിജയിപ്പിക്കുമെന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും വലിയ ചലനം സൃഷ്ടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇപ്പോൾ ബീഹാർ മാറുകയാണ്.